നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഹമാസിനെ ഏതു വിധേനയും തകർക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യമെങ്കിലും സൈന്യം അവിടെ വട്ടക്കൊട്ടയിൽ വെള്ളം കോരുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്ന ഇസ്രായേൽ ക്യാബിനറ്റ് മന്ത്രിമാർ ഇക്കാര്യം പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എപ്പോഴാണ് ഹമാസിനെയും അതിന്റെ നേതാക്കളെയും ഇല്ലാതാക്കുക എന്നതായിരുന്നു I D F മേധാവി ഹെർസി ഹലേവിനോട് മന്ത്രിമാർ ചോദിച്ചതെന്ന് ചാനൽ ട്വൽവ് റിപ്പോർട്ട് ചെയ്യുന്നു. എപ്പോഴാണ് തങ്ങൾക്കൊരു വിജയം കാണാനാവുക എന്നതായിരുന്നു പല മന്ത്രിമാരും ചോദിച്ചത്. ബന്ദികളെ എത്രയും പെട്ടെന്ന് സ്വദേശത്തെത്തിക്കുക, ഹമാസ് കമാൻഡർമാരെ ഇല്ലാതാക്കുക എന്നതാണ് വിജയം എന്നതുകൊണ്ട് മന്ത്രിമാർ ഉദ്ദേശിച്ചത്. എന്നാൽ കമാൻഡർമാരെ വകവരുത്താൻ സമയമെടുക്കുമെന്നായിരുന്നു ഹലേവിയുടെ മറുപടി. ഒസാമ ബിൻ ലാദന്റെ തലയെടുക്കാൻ പത്തു വർഷം വേണ്ടി വന്നു. ഹമാസിന്റെ കാര്യത്തിലും കുറച്ച് സമയമെടുക്കും. നന്നായി ജോലി ചെയ്യുന്ന കഴിവുള്ളവർ നമുക്കുണ്ട് എന്നും ഹലേവി കൂട്ടിച്ചേർത്തു. ഹമാസിനെ നശിപ്പിക്കാൻ പത്തു വർഷം എടുക്കുമോ എന്ന് മന്ത്രി യാരിവ് ലെനിൻ ചോദിച്ചു. വിജയം കാണാൻ ആരുണ്ടാകുമെന്നായിരുന്നു ഗതാഗത മന്ത്രി മിരി റെഗവിന്റെ സംശയം. തിങ്കളാഴ്ച രാത്രി നടന്ന യോഗത്തിൽ നിരവധി മന്ത്രിമാർ I D എഫിനെയും യുദ്ധത്തിന്റെ ഗതിയെയും വിമർശിച്ചു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് മന്ത്രിമാരുടെ നിരുത്തരവാദിത്വപരമായ സമീപനത്തെ കുറ്റപ്പെടുത്തി. ഇസ്രായേലിന് കനത്ത തിരിച്ചടി ലഭിക്കുന്നു എന്നതിന് ഇതിൽ പരം മറ്റൊരു തെളിവില്ലെന്നാണ് സത്യം. അതിനിടെ തിരിച്ചടി മുന്നിൽ കണ്ട് വെടിനിർത്തൽ നിർദ്ദേശവുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. ഗാസയിലെ സൈനിക നടപടിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സന്നദ്ധമാണെന്നും അതിനെ തങ്ങളുടെ വിജയമായി ഹമാസ് വിലയിരുത്തിയാൽ പോലും പ്രശ്നമില്ലെന്നും ഇസ്രായേൽ നിലപാടെടുത്തിരുന്നു. ഇത്തരത്തിൽ കടുത്ത പ്രതിസന്ധിയിൽ രാജ്യമെത്തിയ പശ്ചാത്തലത്തിലാണ് ക്ഷുഭിതരായ മന്ത്രിമാർ സംസാരിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ. നിലവിൽ സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഇസ്രായേൽ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ സംഭവങ്ങളിൽ സർക്കാരിലും യുദ്ധമന്ത്രിസഭയിലും പോലും അഭിപ്രായ ഭിന്നത രൂക്ഷമാണ്. നെതന്യാഹുവിനെതിരെ ദിവസവും തെരുവുകളിൽ പതിനായിരങ്ങളുടെ പ്രതിഷേധവുമാണ് നടക്കുന്നത്. കപ്പലുകൾക്ക് നേർക്ക് ഭീഷണി വന്നത് വലിയ സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര സമൂഹം മുഴുവൻ ഇസ്രായേലിനെതിരുമായിരുന്നു. ഇതിന്റെ എല്ലാ പ്രതിഫലനങ്ങളും ഇസ്രായേൽ മന്ത്രിമാരുടെ പ്രതികരണത്തിലുണ്ട്.